Praise the Lord. കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളായിരുന്നു കൊണ്ട് യൂട്യൂബ് ചാനലിൽ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ അല്പനേരം ഈ ആഴ്ചയിലും ദൈവത്തിൻ്റെ വചനം നമുക്ക് ചിന്തിക്കാം. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 37-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ സകലവും നന്നായി ചെയ്തു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശു ക്രിസ്തു ഈ പാർത്തലത്തിലായിരിക്കുമ്പോൾ അനേക ആയിരക്കണക്കിന് ജനങ്ങളെ വിടുവിച്ചതായി വിശുദ്ധ തിരുവെഴുത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ തന്നെ വിശുദ്ധ ബൈബിളിൽ എഴുതാത്ത അനേക അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്പോസ്തലന്മാരുടെ കണ്ണിൽ കണ്ടതും അവർ കേട്ടതും അറിഞ്ഞതുമായ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നാല് വ്യത്യസ്ത നിലകളിൽ നമുക്ക് സുവിശേഷ ഗ്രന്ഥങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ മർക്കോസ് എന്ന് പറയുന്ന അഭിഷക്തൻ അപ്പോസ്തലൻ തൻ്റെ തൂലിക ചലിപ്പിക്കുമ്പോൾ മറ്റാരും എടുത്തു പറയാത്തൊരു കാര്യം ഇവിടെ എടുത്തു പറയുകയാണ്. അവൻ യേശു സകലവും നന്നായി ചെയ്തു. കർത്താവായ യേശു ക്രിസ്തു വിക്കനും ചെകിടനുമായ ഒരു മനുഷ്യനെ ശിഷ്യന്മാരടുത്ത് നിന്ന് വേർവിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ആവശ്യം പറഞ്ഞ് അവനെ ശുശ്രൂഷിച്ച് അവൻ്റെ ചെവിയിൽ വിരലിട്ട് അവൻ്റെ കണ്ണിനെ നാവിനെയൊക്കെ തൊട്ടു. അവൻ്റെ നാവിൻ്റെ ബന്ധനമഴിഞ്ഞ് അവൻ ശരിയായി സംസാരിച്ചു. അവന് വിടുവിക്കപ്പെട്ടപ്പോൾ അവിടെ മർക്കോസ് എഴുതി വച്ചിരിക്കുകയാണ്, യേശു സകലവും നന്നായി ചെയ്തു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു. ഇത് ജനം കണ്ടെന്ത് ചെയ്തു? അത്യന്തം വിസ്മയിച്ചു. എന്ന് വെച്ചാൽ അതിശയിച്ചു പോയി. അവർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ നമുക്ക് ഈ ആഴ്ചയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നാം പലതും നന്നാക്കാൻ ശ്രമിച്ചാൽ എന്താകണമെന്നില്ല, നന്നാകണമെന്നില്ല. എന്നാൽ യേശു സകലവും എന്ത് ചെയ്തു? നന്നായി ചെയ്തു. ഒരു പേരുദോഷം കൽപ്പിക്കാതെ, ആരെ വേദനിപ്പിക്കാതെ, യാതൊരു കളങ്കവും കള്ളവുമില്ലാതെ ഒരു തെറ്റും കൂടാതെ സകലവും കർത്താവായ യേശു സകലവും സകലവും നന്നായി ചെയ്തു. ഈ പാർത്തലത്തിൽ 33.5 കൊല്ലം ജീവിച്ച് 3.5 വർഷം കൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ച് ഗെത്സെമന മുതൽ ഗബദായി മുതൽ ഗോൽഗത്ത വരെ അനവധി പങ്കപ്പാടുകൾ, കഷ്ടതകളും നിന്ദകളും അടിയും തുപ്പലും ഒക്കെ ഏറ്റ് നമുക്ക് വേണ്ടി ബന്ധിക്കപ്പെട്ടവനായി, ശപിക്കപ്പെട്ടവനായി, രോഗം ശീലിക്കപ്പെട്ടവനായി, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ജനം കണ്ണു മുഖം മറയ്ക്കത്തക്കവണ്ണം വികൃതമായി വിരൂപനായി നമുക്ക് വേണ്ടി കാൽവറിയിൽ സ്വന്തം തലയെ സ്വന്തം തോളിൽ ചായ്ച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാണനെ വിട്ടുകൊടുത്ത് ക്രൂശിൽ വരെയും സകലവും നന്നായി ചെയ്തു. ഇതുപോലെ നന്നായി ചെയ്യുന്ന ഒരു ദൈവം വേറെയില്ല. വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മോട് ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ഒരു ദൈവമാണ്. അതാണ് അവിടെ മർക്കോസ് പറയുന്നത്, സകലവും നന്നായി ചെയ്തു. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നന്നായി ദൈവം ചെയ്യും. ഒരു ഭാവിയാകാം, ജോലിയാകാം, നന്മകളാകാം, നാം ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാകട്ടെ, അതിലുപരി സകലവും നന്നായി കൈകാര്യം ചെയ്യുന്ന, നന്നായി ചെയ്യുന്ന ഒരു ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നത്. പ്രത്യാശയോടെ ഈ ദിവസങ്ങളിൽ നമുക്ക് മുന്നേറാം. നമ്മുടെ വിഷയം ഏതുമാകട്ടെ, കുഞ്ഞിൻ്റെ ഭാവിയാണോ, ആ ദൈവം നന്നായി കർത്താവ് ചെയ്യും. വീടിൻ്റെ പണിയാണോ, ദൈവം സകലവും നന്നായി ദൈവം ചെയ്യും. രോഗമാണോ, പൂർണ്ണ സൗഖ്യത്തോടെ സകലവും ദൈവം നന്നായി ചെയ്യും. കടബാധ്യതയിൽ നിങ്ങൾ ഭാരപ്പെടുകയാണോ, യേശു അതിനെ പൂർണ്ണമായി മാറ്റി സകലവും നന്നായി ചെയ്യും. ശുശ്രൂഷയുടെ സഭയുടെ വിഷയങ്ങളാണോ, എന്താണ് ദൈവം ചെയ്യേണ്ടത്? ഒന്നല്പം കാത്തിരുന്ന് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പ്രിയരെ, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിന് സകലവും സാധ്യമാണ്. അതുകൊണ്ടാണ് അനുഭവത്തിൽ കൊണ്ട് മർക്കോസ് പറഞ്ഞത്, ആമേൻ, യേശു സകലവും നന്നായി ചെയ്തു. ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് വേർപെട്ട് കൂട്ടിക്കൊണ്ടുപോയി. ആ ശുശ്രൂഷ അവരുടെ നടുവിൽ വെച്ച് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് അവരവിടെ നിന്ന് വേർപെട്ട് കൊണ്ടുപോയി. ക്രിസ്തു യേശു സകലവും നന്നായി ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ സൺഡേ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവങ്ങളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നമ്മെ കൈവിടുന്നൊരു ദൈവമല്ല. നമ്മുടെ ആവശ്യങ്ങളെ നന്നായി കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ കാര്യങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രത്യാശയോടെ ഈ ദിവസങ്ങൾ നമുക്ക് മുന്നേറാൻ കഴിയട്ടെ. അത് നമുക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യൻ എന്തെങ്കിലും ചെയ്താൽ അത് നന്നാകത്തില്ല, അത് ശരിയാകത്തില്ല, പകുതി വഴി വെച്ച് അത് മുടങ്ങിപ്പോകും, തകർന്നു പോകും. എന്നാൽ നമ്മുടെ ദൈവം ഒരു കാര്യത്തിന് തുടക്കം കുറിച്ചാൽ അത് സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ ഏതുമാകട്ടെ, പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകരങ്ങളിൽ പൂർണ്ണമായി നിങ്ങൾ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെ, കാര്യാദികളെ സകലവും സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളെ കൊണ്ട് കഴിവില്ലാത്തത്, നമ്മളെ കൊണ്ട് സാധിക്കാത്തത് വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കട്ടെ. അതെ, സകലവും സകലവും നന്നായി കൈകാര്യം ചെയ്യുന്ന, സകലതിനെയും നന്നാക്കുന്ന ഒരു ദൈവമുണ്ട്. കാൽവറി ക്രൂശ് വരെ സകലവും നന്നായി ചെയ്ത് തൻ്റെ പ്രാണനെ വിട്ടു. ഇനി ഉള്ളത് കർത്താവിൻ്റെ രണ്ടാമത്തെ മേഘപ്രത്യക്ഷതയാണ്. അത് നന്നായി തന്നെ നടക്കും. തീർച്ചയായും അതിൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. സകലവും നന്നായി ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ നിങ്ങളുടെ വിഷയങ്ങൾ എന്തുമാകട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടഭാരമാകാം, രോഗമാകാം, പ്രശ്നങ്ങളാകാം, കുടുംബത്തകർച്ചയാകാം, പ്രതികൂലങ്ങളാകാം, എന്തുമാകട്ടെ ദൈവകരത്തിലേക്ക് വിട്ടുകൊടുക്കുക. തീർച്ചയായും കർത്താവ് സകലവും നന്നായി ചെയ്യും. നന്നായി ചെയ്യുവാൻ കഴിവുള്ള ഒരുവരേ ഉള്ളൂ. അതാരും മറ്റാരുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു. തീർച്ചയായും ആ ദൈവകരത്തിൽ നമുക്ക് തന്നെ ഏൽപ്പിക്കാം, നമ്മെ തന്നെ സമർപ്പിക്കാം. സകലവും നന്നായി ചെയ്യുന്ന ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ആഴ്ചയിൽ കേട്ട വചനം സകലവും നന്നായി ചെയ്യുന്നതിന് കാരണമായി തീരട്ടെ. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം സകലവും സകലവും നന്നായി ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ദൈവം, വീരപ്രവൃത്തി ചെയ്യുന്ന ദൈവം നമുക്ക് വേണ്ടി വലിയ വൻകാര്യങ്ങൾ ദൈവം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിൽ വാക്കുകൾക്ക് നിന്ന് വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.